നമ്മുടെ ലൈഫിനെ വളരെയധികം സ്വാധീനിക്കുന്ന ചില മാജിക്കൽ ഹാബിറ്റ്സിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളാണ്, ചില MAGICAL HABBITS. ഈ ആദ്യം മനസ്സിലാക്കണം, ഹാബിറ്റ്സ് എന്താണ്, എന്താണ് ശീലങ്ങൾ? ഏത് കാര്യമാണോ നിരന്തരം ചെയ്യുന്നത്, നിരന്തരം ചെയ്യുന്ന അഥവാ കൺസിസ്റ്റൻറ്റോടുകൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ശീലങ്ങളായിട്ട് മാറുന്നത്. ഈ ശീലങ്ങളാണ് പിന്നീട് നമ്മളുടെ ജീവിതം എങ്ങനെയാണ് എന്ന്, നമ്മുടെ ജീവിതം എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്, നമ്മളാണ് നമ്മുടെ ജീവിതത്തെ സൃഷ്ടിക്കുന്നത്. ഒരാളുടെ ജീവിതം എങ്ങനെയാണെന്ന് നോക്കിയാൽ അവരുടെ ശീലങ്ങളെ നോക്കിയാൽ മതി. കുറച്ച് മോർണിംഗ് ചെയ്യേണ്ട കുറച്ച് ശീലങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആദ്യം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാവോ? നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ശീലം. ഈ നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് എന്താണെന്നറിയോ ഗുണങ്ങൾ? നമ്മൾക്ക് ഒരുപാട് പ്രൊഡക്റ്റീവ് ആവാൻ കഴിയാറുണ്ട്. നമ്മൾക്ക് ഒരുപാട് സമയം ലഭിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മളുടെ റിച്വൽസുകളൊക്കെ നമുക്ക് നന്നായി ചെയ്യാൻ നമുക്ക് ടൈം കിട്ടും നമ്മൾ നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ. ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും, പക്ഷേ നമ്മളത് ഒരു 21 ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പരിശ്രമിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു മടി നമ്മൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉപബോധ മനസ്സ് നമ്മളെ ഉണർത്തും. ആ സമയമാകുമ്പോൾ എഴുന്നേൽക്കുക എന്നുള്ള ഒരു ടെൻഡൻസി നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഏത് കാര്യവും ഒരു 21 ദിവസം അല്ലെങ്കിൽ ഒരു 58 ദിവസം 90 ദിവസമൊക്കെ ചെയ്യുമ്പോൾ അതൊരു ശീലമായിട്ട് മാറും. നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് ഒരുപാട് പ്രൊഡക്റ്റീവ് ആവാൻ കഴിഞ്ഞതായിട്ടായിരുന്നു എൻ്റെ ഫീൽ ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ കാര്യം, എണീച്ച ഉടനെ തന്നെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നൊരു ശീലമുണ്ട്. ഉള്ളതിനെക്കുറിച്ച് നന്ദി എഴുതുക, നന്ദി പറഞ്ഞ് എഴുതുക എന്നുള്ളത് പറയാം നമ്മൾക്ക്, അല്ലെങ്കിൽ എഴുതാം. എഴുതുന്നതാണ് കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കുന്നത്. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്നൊക്കെ പറയുന്നത്. നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ എഴുതുന്ന ശീലം. നമ്മളുടെ അപ്പോൾ ഫോക്കസ് എവിടേക്കാണ് പോവുക? നമ്മൾക്ക് ഉള്ളതിലേക്കായിരിക്കും നമ്മുടെ ഫോക്കസ് പോവുക. നമുക്ക് ഉള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ഫോക്കസ് പോകുമ്പോൾ നമ്മൾക്ക് ഉള്ളത് നമ്മുടെ ലൈഫിൽ കൂടുതൽ കൂടുതൽ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നിറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഫോക്കസ് ഉള്ളതിലേക്ക് ആവാൻ വേണ്ടിയിട്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്ന് പറയുന്നത്. ഇതൊരു ശീലം എനിക്കുണ്ടായിരുന്നു. മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ടു do list എഴുതുക എന്നായിരുന്നു. ആദ്യം എനിക്ക് ആ ശീലമില്ല, ടു do list എഴുതുക. ടു do list എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് എഴുതി വെക്കുക എന്നുള്ളൊരു ശീലം എനിക്കില്ല. അതേസമയം എൻ്റെ ഹസ്ബൻഡിന് ഈ ശീലം വളരെയധികം നന്നായിട്ടുണ്ട്. ടു do list എഴുതുക. ആദ്യമൊക്കെ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളതാണ് എഴുതുന്നത്. ഞാൻ ആലോചിക്കാറുണ്ട് എന്തിനാണ് ഈ ടു do list എഴുതുന്നതെന്ന്. ഇന്ന് ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പ്രയോറിറ്റൈസ് ചെയ്ത് എഴുതും. ഓരോന്നും 1 2 3 എന്നിട്ട് എഴുതും.
ആ ശീലം ഞാൻ ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ വളരെയധികം ഒരു ഹാപ്പിനെസ്. ആദ്യം ഞാൻ എഴുതുമായിരുന്നു, പക്ഷെ ചിലപ്പോൾ ചെയ്യാറില്ലായിരുന്നു. പക്ഷേ എഴുതി തുടങ്ങും ഓരോ ദിവസവും എഴുതുന്തോറും എനിക്ക് മനസ്സിലായി ഞാനിത് ചെയ്യാനുള്ള ടെൻഡൻസി എനിക്ക് വളരെയധികം കൂടുതലാണ്. എൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇന്ന് ഞാൻ ഇത്ര കാര്യങ്ങൾ ചെയ്തു എന്ന് എനിക്ക് പറയുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ആ ടു do list എഴുതുന്നതിൽ എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോഴാണ് മനസ്സിലാക്കിയത് ഇത് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന്. നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതി വയ്ക്കുക, പ്രയോറിറ്റൈസ് ചെയ്ത് എഴുതണം. ആദ്യം ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ആദ്യം എഴുതുക എന്നുള്ളൊരു ശീലം ഉണ്ടാവുക. അതിനുശേഷം ഓരോന്ന് ചെയ്യുമ്പോഴും അതിൽ മാർക്ക് ചെയ്ത് പോവുക എന്നൊരു ഹാബിറ്റ് വളരെയധികം നമ്മുടെ ജീവിതത്തെ മാറ്റുന്നുണ്ട്. ഒരു ഹോൾ ഡേ പ്രൊഡക്റ്റീവായിരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായ മൂന്നാമത്തൊരു ശീലം. നാലാമത്തേന്ന് പറയുന്നത് നമ്മൾക്ക് എക്സസൈസ് അല്ലെങ്കിൽ യോഗ, നമ്മുടെ ബോഡി സ്ട്രെച്ചിങ്, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഹാപ്പി ഹോർമോൺസുകൾ ഫോം ചെയ്യുന്നുണ്ട്. ഹാപ്പി ഹോർമോൺസ് ഞാൻ കൂടുതലും നടക്കുകയാണ് ചെയ്തിരുന്നത്. ആ നടക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് ഹാപ്പി ഹോർമോൺസുകൾ ഫോം ചെയ്യുന്നുണ്ട്. ആ ഹോൾ ഡേ നമ്മളെ എനർജറ്റിക് ആയിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു മോർണിംഗ് ചെയ്യുന്ന ഈ 4 മാജിക്കൽ ഹാബിറ്റ്സാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. വളരെ ചെറിയ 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 കാര്യങ്ങളാണ്, പക്ഷേ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്താൽ മാത്രമാണ് ഇതിനുള്ള റിസൾട്ട് നമ്മുടെ ലൈഫിലുണ്ടാവുക. പറ്റുന്ന ആളുകൾ ഇത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ചെറിയ ചെറിയ സ്റ്റെപ്സുകളാണ് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞ് സ്റ്റെപ്സ് എടുത്തു കഴിഞ്ഞാൽ, ചെറിയ ചെറിയ സ്റ്റെപ്സുകൾ എടുത്ത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് ഓരോ ദിവസവും നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാവും. പക്ഷെ നിരന്തരം ചെയ്യണം, ഒരു ശീലമാക്കണം. കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഞാനീ പറഞ്ഞ കോൺസെപ്റ്റ് മനസ്സിലായി കാണുന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. Thank you.